ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ഹൈമാവതി ഗൗരിയുടെ കയ്യിൽ നിന്നും അടിയൊക്കെ വാങ്ങിയിട്ട് പറയുന്നുണ്ട്, നമ്മുടെ പ്ലാനൊക്കെ ഈ ഗൗരി തകർക്കുമോ എന്നൊക്കെ. ഗൗരി അപ്പോൾ വിചാരിക്കുന്നുണ്ട് ദേവയാനിയമ്മ ഗംഗയും കൂട്ടി എങ്ങോട്ടാണ് പോയതെന്ന് കണ്ടുപിടിക്കണമെന്നൊക്കെ. പിന്നീട് ദേവയാനിയമ്മ ഗംഗയും കൂട്ടി ജ്യോതിഷന്റെ അടുത്ത് ചെല്ലുന്നു. ജ്യോതിഷൻ ജാതകം നോക്കിയിട്ട് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇവർ തമ്മിൽ 10-ൽ 10 പൊരുത്തവുമുണ്ടല്ലോ, നല്ല ജാതകമാണല്ലോ, ചേരേണ്ടവരാണല്ലോ ചേർന്നിരിക്കുന്നതെന്നൊക്കെ. ദേവയാനിയമ്മ ജ്യോതിഷനെ കണ്ണ് കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് ജ്യോതിഷൻ കള്ളത്തരമൊക്കെ പറയുന്നു. അതേ സമയത്ത് തന്നെ ഗൗരിയും അവിടേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഗൗരിക്ക് മനസ്സിലാകുന്നുണ്ട് ഗംഗയെ ചതിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണെന്നൊക്കെ. ഗൗരി അത് തടയാൻ വേണ്ടി അകത്തേക്ക് പ്രവേശിക്കാൻ നോക്കുന്നുണ്ട്. പക്ഷെ ആ ജ്യോതിശാലയത്തിലേക്ക് ഗൗരിക്ക് കയറാൻ പറ്റുന്നില്ല. ഗൗരി ബഹളം വെക്കുന്നുണ്ട്, നീ അവിടെ നിന്ന് രക്ഷപ്പെടു ഗംഗെ, അവരെ വിശ്വസിക്കരുതെന്നൊക്കെ പറഞ്ഞിട്ട്. ജ്യോതിഷൻ പറയുന്നുണ്ട്, ഗംഗയുടെയും മഹിയുടെയും ജാതകങ്ങൾ തമ്മിൽ ചേർച്ചയില്ല, ഒരിക്കലും ചേരാൻ പാടില്ലാത്ത ജാതകമാണെന്നൊക്കെ പറയുന്നു. നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് ജീവിച്ചാൽ ഉറപ്പായിട്ടും ഗംഗ വിധവയാകും, മഹി മരിച്ചു പോകുമെന്നൊക്കെയാണ് പറയുന്നത്. ഗംഗയ്ക്ക് അത് കേൾക്കുമ്പോൾ ഷോക്കാകുന്നു. ഗംഗ കരയാൻ തുടങ്ങുന്നുണ്ട്. ആ സമയത്ത് പരിഹാരമൊന്നുമില്ല എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ജ്യോതിഷൻ അപ്പോൾ പറയുന്നുണ്ട്, 3 മാസം ഭർത്താവുമായിട്ട് അകന്നു നിൽക്കണം, നോക്കാൻ പോലും പാടില്ല എന്നൊക്കെ പറയുന്നു. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ അങ്ങനെയൊക്കെ ചെയ്തോളാം, എൻ്റെ മഹിയേട്ടന് വേണ്ടി ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്തോളാം എന്നൊക്കെ പറയുന്നു. ദേവയാനി അമ്മയ്ക്ക് അതെല്ലാം കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമാകുന്നു. ഗൗരിയാണെങ്കിൽ ഒരുപാട് സങ്കടത്തിലുമാകുന്നു, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്നൊക്കെ കരുതിയിട്ട്. പിന്നീട് ദേവയാനി അമ്മയും ഗംഗയും കാറിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ദേവയാനി അമ്മ കാറ് നിർത്തിയിട്ട് ഗംഗയോട് സംസാരിക്കുന്നുണ്ട്. ഗംഗയോട് പറയുന്നുണ്ട്, ഈ കാര്യങ്ങളൊന്നും മാളുവിനോടും മഹിയോടും പറയാൻ പാടില്ല എന്നൊക്കെ. മഹിക്ക് ഇങ്ങനത്തെ കാര്യങ്ങളിലൊന്നും വിശ്വാസമില്ല, അതുമാത്രമല്ല ഗൗരിയാണെങ്കിൽ ഇതുപോലെ തന്നെയായിരുന്നു എന്നൊക്കെ പറയുന്നു. അവരുടെ ജാതകം നോക്കിയിട്ട് ഗൗരി മരണപ്പെടുമെന്നാണ് പറഞ്ഞത്, അത് ഞാൻ സൂചിപ്പിച്ചതാണ്, പക്ഷെ അവർ വിശ്വസിച്ചില്ല, പക്ഷെ സംഭവിച്ചതോ ഗൗരി മരിച്ചില്ല എന്നൊക്കെ പറയുന്നു. ഇതൊക്കെ കേട്ടുകൊണ്ട് ഗൗരിയുടെ ആത്മാവ് അവിടെ ഉണ്ടായിരുന്നു. ഗൗരിയുടെ ആത്മാവ് പറയുന്നുണ്ട്, നീ ഇതൊന്നും വിശ്വസിക്കരുത്, ഇതൊക്കെ കള്ളമാണെന്നൊക്കെ. ഗംഗ പക്ഷെ ദേവയാനിയമ്മ പറയുന്നതെല്ലാം വിശ്വസിക്കുകയാണ്. ഞാൻ ആരോടും ഈ കാര്യങ്ങളൊന്നും പറയത്തില്ല, അത് മാത്രമല്ല മഹിയേട്ടന്റെ മാളുവിന്റെ അടുത്ത് നിന്നൊക്കെ ഞാൻ മാറി നിന്നോളാമെന്നൊക്കെ പറയുന്നു. ഗൗരിയുടെ ആത്മാവിന് ഒരുപാട് സങ്കടമാകുന്നുണ്ട്. ഗംഗയെ ഇതിൽ നിന്നും എങ്ങനെ രക്ഷിക്കാന്നൊക്കെ ഓർക്കുന്നു. പിന്നീട് കാണിക്കുന്നത് ശ്രേയയും ഹൈമാവതിയാണ്. രണ്ടുപേരും പ്ലാൻ ചെയ്യുന്നതൊന്നും നടക്കുന്നില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. എല്ലാം ഗൗരി കാരണമാണെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് ഹൈമാവതി പറയുന്നുണ്ട്, നീ ഗുരുവമ്മയെ ഒന്ന് പോയി കണ്ടിട്ട് വരാനെന്നൊക്കെ. ശ്രേയ ഗുരുവമ്മയെ കാണാൻ തന്നെ തീരുമാനിച്ചിട്ട് ആശ്രമത്തിലേക്ക് ചെല്ലുന്നു. അവിടെ ഗുരുവമ്മയുടെ ശിഷ്യയാണുള്ളത്. ശിഷ്യ പറയുന്നുണ്ട്, ഗുരുവമ്മ പറഞ്ഞിരുന്നു ശ്രേയ ഇങ്ങോട്ട് വരുമെന്നൊക്കെ. ശ്രേയ പറയുന്നുണ്ട്, നമ്മൾ കാര്യങ്ങളൊക്കെ വിചാരിച്ച പോലെ നടന്നില്ല, അത് മാത്രമല്ല ഗംഗയെ എങ്ങനെയെങ്കിലും വീട്ടിൽ നിന്ന് ഓടിക്കണം, അതിനു മുമ്പ് ഗൗരിയാണ് ഓടിക്കേണ്ടത്, അതിനെന്തെങ്കിലും ചെയ്യണമെന്നൊക്കെ പറയുന്നു.
ഗുരുവമ്മയുടെ ശിഷ്യ പറയുന്നുണ്ട്, അടുത്ത പൗർണമി വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം, എന്തെങ്കിലും ചെയ്യാൻ അപ്പോഴേ പറ്റത്തുള്ളൂ. അത് മാത്രമല്ല, അടുത്ത അമാവാസിക്കാണെങ്കിൽ ഗൗരിക്ക് വീണ്ടും ശക്തി കൂടും, എന്തോ വരമൊക്കെ കിട്ടാൻ പോകുന്നുണ്ടെന്നൊക്കെ പറയുന്നു. ശ്രേയ ചോദിക്കുന്നുണ്ട് എന്ത് വരമാണെന്നൊക്കെ. ശിഷ്യ അപ്പോൾ പറയുന്നുണ്ട് അത് മനസ്സിലാകുന്നില്ല എന്നൊക്കെ. പിന്നീട് ഗംഗയാണെങ്കിൽ പരമശിവനെ പ്രാർത്ഥിക്കുകയാണ്. പരമശിവനോട് സങ്കടം പറയുന്നുണ്ട്, എന്നാലും ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല എന്നൊക്കെ പറയുന്നു. 3 മാസം വരെ ഞാൻ മഹിയേട്ടനോട് അകന്ന് നിന്നോളാം, മഹിയേട്ടന്റെ ആയുസിന് വേണ്ടിയല്ലേ. പക്ഷെ ഞാൻ മഹിയേട്ടനോടും മാളുവിനോടും എന്തു പറയുമെന്നൊക്കെ ചോദിക്കുന്നു. പെട്ടെന്ന് മാളു ഗംഗയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. അതിനുശേഷം പറയുന്നുണ്ട് ഒരു സർപ്രൈസ് ഉണ്ടെന്നൊക്കെ. മാളു ആണെങ്കിൽ മൊബൈൽ കൊടുത്തിട്ട് പറയുന്നുണ്ട് അച്ഛൻ വിളിക്കുന്നെന്ന്. മഹിയാണെങ്കിൽ ഗംഗയോട് സംസാരിക്കുന്നുണ്ട്, എന്തെടുക്കുകയാണെന്നൊക്കെ ചോദിക്കുന്നു. രാവിലെ എന്നോട് പോലും പറയാതെ അമ്മയുടെ കൂടെ എവിടെ പോയാണെന്ന് ചോദിക്കുന്നുണ്ട്. ഗംഗ അപ്പോൾ എന്തു പറയണമെന്നറിയാതെ വിഷമിക്കുകയാണ്. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.